ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ 2-3 ആഴ്ചയായല്ലേ വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പം എല്ലാ പ്രാവശ്യവും നാട്ടിൽ ഉള്ള സമയത്ത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഞാൻ എന്താ പറയുക, വൈകലുണ്ട്. ഇപ്പം തന്നെ 2-3 വീക്കായി ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും എക്സ്ക്യൂസെല്ലാം പറഞ്ഞിട്ടായിരിക്കും ഞാൻ മിക്കവാറും വീഡിയോയിലേക്ക് വരാറ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്രാവശ്യം അതേപോലെ തന്നെ കുറേ കാരണങ്ങളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്താ വീഡിയോ ഇടാത്തത്, യൂട്യൂബ് നിർത്തിയോ? എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. ഡെയിലി വീഡിയോ ഇടുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന സമയത്ത് കുറേ ആൾ ചോദിക്കലുണ്ട്. അപ്പോൾ യൂട്യൂബ് നിർത്തിയതൊന്നല്ല കേട്ടോ. ഒന്നാമത്തെ കാരണം വെച്ചാൽ നാട്ടിൽ വന്നാൽ ഒന്ന് ഭയങ്കര മടിയായിരിക്കും കേട്ടോ. നാട്ടിൽ വന്നാൽ വീഡിയോ എടുക്കാനും ചിലപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടാവും, പക്ഷേ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയായിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ നാട്ടിൽ വീട്ടിലുള്ള സമയത്ത് എല്ലാവരും ഉണ്ടാകുമ്പം ഫോൺ കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു മടിയല്ലേ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവരും അറിയുന്ന പോലെ വയനാട് ദുരന്തം, ആ ഒരു സമയത്തെല്ലാം വീഡിയോ ഇടാനോ എഡിറ്റ് ചെയ്യാനോ ഇതുപോലെ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്യാനോ ഒന്നും വലിയ മൂഡുണ്ടായിട്ടില്ല. കാരണം അവരുടെ ആ ഒരു അവസ്ഥയിൽ നമ്മളും പങ്കുചേരണമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസത്തേക്കൊന്ന് ഗ്യാപ്പ് വെച്ചതാണ് കേട്ടോ.
അങ്ങനെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഇടയിൽ ഒത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇത്ര ഡിലേ ആയത്, അല്ലാണ്ട് യൂട്യൂബ് നിർത്തിയതൊന്നല്ല കേട്ടോ. അപ്പം ഇൻഷാല്ലാ ഇനി മുതൽ തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പം ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടായിന്, ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്ത് അറിയുന്ന ആൾക്കാർ തന്നെ ചോദിച്ചിട്ടുണ്ടായിന്, എന്താ വീഡിയോ ഒന്നും ഇടലില്ലേ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിന്. ഒരുപാട് സന്തോഷം, എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പം ഞാനൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. ഞാനും ഇക്കാവും എൻ്റെ മോനും കൂടി ഉണ്ട്, പിന്നെ കൂടെ തന്നെ ഇക്കാൻ്റെ ഏട്ടൻ്റെ മോനും കൂടി ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് പയ്യന്നൂർ വരെ ടൗണിലേക്ക് പോവാണ്, വേറൊരു ആവശ്യത്തിന് പോകുന്നതാണ് കേട്ടോ. പിന്നെ വെച്ചാൽ ഇക്കിപ്പം 2-3 ദിവസമായിട്ട് നാട്ടിൽ തന്നെ ഉണ്ടായിന് കേട്ടോ. മഴേൻ്റെ ലീവെല്ലാം ആയതുകൊണ്ട് നാട്ടിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മളൊന്ന് പുറത്ത് പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മ അങ്ങനെ പോയ സമയത്ത് എൻ്റെ ഇത്താത്താവും ഇത്താത്താൻ്റെ ഹസ്ബൻഡും മോളും ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ പയ്യന്നൂർ. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അങ്ങനെ നമ്മുടെ ആവശ്യം അവരുടെ ആവശ്യമെല്ലാം കഴിയുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച് ഏതായാലും വെറുതെ ഒന്ന് മാളിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാളിലേക്ക് നേരെ വന്നതാണ് കേട്ടോ.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്കൊരു ചെറിയൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് വെറുതെ ഒന്ന് വന്നതാണ് കേട്ടോ. പിന്നെ വെച്ചാൽ കുറേ ആയി, എനിക്ക് തോന്നുന്നു 2-3 ആഴ്ചയായി പുറത്തേക്ക് ഇറങ്ങാത്തത് കേട്ടോ. കാരണം മഴയും കാരണങ്ങളിലായതുകൊണ്ട് എവിടത്തേക്കും പോലുണ്ടായിട്ടില്ല. കുട്ടികൾ സ്കൂളുണ്ടെങ്കിൽ സ്കൂളിൽ പോകുന്നല്ലാണ്ട് വേറെ എവിടെയും പോലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പിള്ളേർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതായിട്ട് അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ മാൾ വന്നിട്ട് നേരെ തേർഡ് ഫ്ലോറിലേക്കാണ് വന്നിട്ടുള്ളത്. പിള്ളേരൊന്ന് കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവർ മാഷാ അല്ലാഹ് അവിടുന്ന് കളിക്കുന്നുണ്ടായിന് കേട്ടോ. നമ്മളെല്ലാവരും വെറുതെ അവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് സമയം വർത്താനം പറഞ്ഞ് കുട്ടികളെല്ലാം കുറച്ച് സമയം കളിച്ച്, അവർ മൂന്നാളുണ്ടായിരുന്നല്ലോ, അങ്ങനെ അവർ കുറച്ച് സമയം കളിച്ച് കേട്ടോ.
ഫൈസു.
അപ്പം ഇങ്ങനെയെല്ലാം തന്നെ കേട്ടാ കുട്ടികൾ അവിടുന്ന് കുറച്ച് സമയം കളിക്കെല്ലാം ചെയ്ത് എല്ലാ ഗെയിംസിലെല്ലാം കയറിയിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്താത്താരെ മോന്, ചെറിയ മോന് ഗൾഫിൽ പോയ സമയത്ത് മോളുണ്ടല്ലോ, ഓള് ഭയങ്കരമായിട്ട് ആശ പറയുന്നുണ്ട്, നമുക്ക് എവിടെയെങ്കിലും പോവാം, എവിടെയെങ്കിലും പോവാ, ഓന് പോയില്ലേ, ഞാൻ എവിടെയും പോയിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഓളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട് കേട്ടോ. പക്ഷേ എന്ന് വെച്ചാൽ പുറത്ത് പോകാനും ആ ഒരു സാഹചര്യം ഇല്ലല്ലോ നമുക്കുണ്ടായത്. കാരണം വെച്ചാൽ മഴയാണ്, പിന്നെ അതേപോലെ തന്നെ വയനാടിൻ്റെ ആ ഒരു സംഭവമെല്ലാം കൊണ്ട് നമ്മൾ പുറത്ത് പോയിട്ട് കറങ്ങാൻ പോക്കും ഫുഡ് അടിക്കലെല്ലാം അതെല്ലാം കുറച്ചൊരു ഇതായ പ്രവർത്തനമല്ലേ. അതുകൊണ്ട് ഒരു 2-3 ആഴ്ച എവിടെയും പോയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ വെച്ചാൽ ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ടൊരു സംഭവമാണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നാടും ഉമ്മ ഉപ്പം പോയ സമയത്താണ് പിന്നെ ന്യൂസിൽ അർജുൻ്റെ ആ ഒരു കേസ് വന്നിട്ടുണ്ടായത്. അത് ഒരു 10-12 ദിവസം ആ ഒരു ടെൻഷനിൽ തന്നെയാണ് കേട്ടോ. എപ്പോൾ നോക്കിയാലും ഫോണിൻ്റെ അല്ലെങ്കിൽ ടിവിൻ്റെ മുമ്പിൽ തന്നെയാണ് കേട്ടോ ഞാനും വീട്ടുകാരെല്ലാം. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്ന് ലെവലായി വരുമ്പോഴാണ് വയനാടിൻ്റെ ആ ഒരു അവസ്ഥയും കൂടി ഉണ്ടായത് കേട്ടോ. അതുകൊണ്ട് ഫുൾ ടൈം ന്യൂസ് കണ്ടിരിക്കൽ അങ്ങനെയെല്ലാം ആയിരുന്നു കേട്ടോ ഉണ്ടായത്. അപ്പോൾ വീഡിയോ എടുക്കാനും വീഡിയോ ഷൂട്ട് ചെയ്യാനെല്ലാം ഭയങ്കര എന്താ പറയുക, ഒരു മനസ്സിന് നമുക്ക് നല്ലൊരു മൂഡ് ഉണ്ടാകുമ്പോൾ നല്ലൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ മാത്രമല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നും. അതാണ് കേട്ടോ ഇത്ര വീഡിയോ ഞാൻ എടുക്കാണ്ട് നിന്നത്.
അങ്ങനെയെല്ലാമാണ് കേട്ടോ സംഭവം. പിന്നെ വെച്ചാൽ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഓവർ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെയും കൂടി ഒന്നും ബോറടിപ്പിക്കുന്നില്ല. പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഉമ്മ പോയ സമയത്താണ് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായത്. ഉമ്മ തിരിച്ച് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല തൊട്ടടുത്ത ദിവസം തന്നെ ഉമ്മാനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകാനുണ്ടായിട്ടുണ്ടായിന്. ഉമ്മാനെ കൂട്ടാൻ വേണ്ടി പോകുന്നതിൻ്റെ തലേ ദിവസം ആയിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായത്. പക്ഷേ എന്ന് വെച്ചാൽ വീഡിയോ എടുത്തിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും എഡിറ്റിങ്ങും അപ്ലോഡെല്ലാം തുടങ്ങിയത്. അപ്പം ഇൻഷാല്ല നെക്സ്റ്റ് ഉമ്മാനെ കൂട്ടാൻ പോകുന്ന ആ ഒരു വീഡിയോ തൊട്ടടുത്ത ദിവസം തന്നെ വരാം കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് ഇതാ ഈ ഒരു റൈസിങ് കാറിലും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്നെ സമയം ഒരു 7 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഞാൻ നേരെ ഇക്കാൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഇത്താത്താവും ഇത്താത്താൻ്റെ ആളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആണ് ഉണ്ടായത്. അങ്ങനെ ഇതാ ഒരു 7-8 മണിയാവുന്ന സമയത്ത് നമ്മൾ തിരിച്ച് പോക്കാണ് കേട്ടോ. അപ്പം ഇനി ചെറിയൊരു ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകണം. പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഫുഡും കൂടി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ തിരിച്ച് പോവാന്ന്. പിന്നെ വെച്ചാൽ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായിട്ടും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്താട്ടോ. അപ്പോഴേ ഞാനിടുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയെന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ സ്റ്റീക്ക് ഹൗസിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ 2-3 പ്രാവശ്യം ഈ ഒരു ഹോട്ടലിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ട്. നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതോ ഒരു ദിവസം ഏതൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ഫുഡാണ്, നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ അധികം വന്നാലും ഇവിടുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കൽ. നല്ല അടിപൊളി സെറ്റപ്പുമാണ്, കാണാനും നല്ല അടിപൊളി സെറ്റപ്പാണ്. അതുപോലെ തന്നെ ഫുഡും അടിപൊളിയാണ് കേട്ടോ, നല്ല സർവീസെല്ലാമാണ്. അപ്പം എന്തായാലും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കഴിച്ചു നോക്ക് കേട്ടോ. അപ്പം നമ്മൾ നേരെ അവിടെ വന്നിട്ട് ഓരോരാൾ ഓരോന്നാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായത്. ബിരിയാണി, മന്തി, ബീഫ് മന്തി, അതുപോലെ തന്നെ അൽഫാം, പിന്നെ ഫ്രൈഡ് റൈസ്, അങ്ങനെയെല്ലാം ഓർഡർ ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ കഴിക്കലാണ്. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് പെട്ടെന്ന് പോവാൻ വിചാരിച്ചിട്ട് പെട്ടെന്ന് കഴിക്കലാണ് കേട്ടോ.
മന്തിയെല്ലാം അടിപൊളി ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ ബീഫ് മന്തിയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായത്. മാഷാ അടിപൊളി ഫുഡെല്ലാം ആയിരുന്നു കേട്ടോ. അങ്ങനെ എപ്പോഴത്തും പോലെ ഒരു ലൈം ജ്യൂസും കൂടി കുടിച്ചിട്ട് നമ്മുടെ ഫുഡ് അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ റെസ്റ്റോറൻറ്റിൽ ഇതേപോലെ കുട്ടികൾക്ക് കളിക്കുന്ന ചെറിയൊരു പാർക്ക് ഏരിയയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം കുട്ടികൾ കുറച്ച് സമയം കൂടി അവിടുന്ന് കളിച്ചിട്ട് നമ്മ അങ്ങനെ തിരിച്ചു പോലാണ്. അപ്പം തന്നെ സമയം ഒരു 9 മണിയിലായിട്ടുണ്ടായിന് കേട്ടോ. മാത്രമല്ല ഏട്ടൻ്റെ മോന് രാവിലെ മദ്രസ പോകേണ്ടതാണ്, പരീക്ഷയാണ്. അപ്പം അതെല്ലാം കൊണ്ട് ഓനെയും കൂട്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്ക പറയുന്നുണ്ട് ഓനക്ക് പരീക്ഷയില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചൊന്ന് സ്പീഡാക്കിയിട്ട് പോവാണ്. അപ്പം ഇൻഷാല്ല ഇത്രയെല്ലാം തന്നെയാണ് കേട്ടോ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ഇൻഷാല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതുപോലെയുള്ള പുതുപുത്തൻ വീഡിയോസും റെസിപ്പി വീഡിയോയും അതുപോലെ വ്ളോഗും ഡേ my ലൈഫിലായിട്ട് കാണാം. ഇൻഷാല്ല തൊട്ടടുത്ത ദിവസം തന്നെ ഉമ്മാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള വീഡിയോയും കൂടി കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye, see you.